അതിരാവിലെ ഉണർന്നെഴുന്നേറ്റ് നമുക്ക് നമ്മുടെ ദൈവത്തെ സ്തുതിച്ച് ആരാധിക്കാം. ദൈവത്തെ സ്തുതിച്ച് ആരാധിച്ച് തുടങ്ങുന്ന ഒരു ദിവസം വളരെ മനോഹരമായിരിക്കും. ദൈവത്തോട് പ്രത്യേകമായി പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ പ്രത്യേക അനുഗ്രഹങ്ങളുണ്ടാകും. അതിരാവിലെ എഴുന്നേൽക്കുമ്പോൾ നെറ്റിയിൽ കുരിശ് വരച്ച് പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി എന്നും പറഞ്ഞ് എഴുന്നേൽക്കുകയാണെങ്കിൽ ആ ദിവസം ദൈവത്തിൻ്റെ അതീവമായ ശക്തമായ ഇടപെടൽ ഉണ്ടാകും. അത് വിശ്വാസത്തോടെ ആയിരിക്കണം. ഞാൻ നിങ്ങൾക്ക് എന്നും രാവിലെ ചൊല്ലാൻ പറ്റിയ ഒരു പ്രാർത്ഥന, അതോടൊപ്പം തന്നെ നമുക്ക് ഒരു ബൈബിൾ വാക്യം പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ അത് ദൈവം നമ്മുടെ കൂടെയുണ്ട്, ദൈവം നമ്മളെ ഒരിക്കലും കൈവിടില്ല എന്നുള്ള ആ ഉറപ്പ് തരുന്ന ആ ബൈബിൾ വചനം കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് തുടങ്ങാം നമ്മുടെ ദിവസം.
ഞാൻ നിനക്ക് മുൻപേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും. നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിൻ്റെ കർത്താവായ ദൈവം ഞാനാണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധിയും രഹസ്യ ധനശേഖരവും ഞാൻ നിനക്ക് നൽകും. ഏശയ്യാ 45:2-3.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഉണ്ണി ഈശോയുടെയും പരിശുദ്ധ അമ്മയുടെയും ഭൂമിയിലുണ്ടായിരുന്ന കാലത്ത് അവരെ അങ്ങ് കാത്തു പരിപാലിച്ച് അവരെ സംരക്ഷിച്ചതുപോലെ വിശുദ്ധ യൗസേപ്പ് പിതാവേ, ഞങ്ങളെയും കാത്തു പരിപാലിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി ഈശോയുടെ പിതാവായ ദൈവത്തോട് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ.